നമുക്ക് പതിനാറാം തീയതിയാണ് വരുന്നത്. പതിനഞ്ചാം തീയതി എല്ലാവരും ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ആ നിവേദനം ഒരുമിച്ച് കൊടുക്കുന്ന ഒരു സംവിധാനം. പതിനേഴാം തീയതി രാവിലെ ഇവിടുന്ന് തിരിച്ചു പോകും. അത് ഒറ്റ പരിപാടി എന്നുള്ള നിലയിൽ മാത്രമേ കാണുന്നു. വേറെ ഒരു പരിപാടിയും അതുമായി ബന്ധപ്പെട്ട് ഇനി അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയുടെ പരിപാടി പോലും ഇല്ല എന്നുള്ളത് ഈ ഫ്ലോറിൽ തന്നെ അറിയിക്കാൻ വേണ്ടി പിന്നെ ആഗ്രഹിക്കുകയാണ്.
കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ബഹ്റിനിലേക്ക് നടത്തുന്ന ഔദ്യോഗിക സന്ദർശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടിയാലോചന യോഗം ബഹ്റിൻ കേരളീയ സമാജത്തിൽ വെച്ച് ഇന്ന് നടന്നു. ഒക്ടോബർ പതിനാറിന് രാവിലെ ബഹ്റിനിലെത്തുന്ന മുഖ്യമന്ത്രി വൈകുന്നേരം കേരളീയ സമാജത്തിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. ഇതുമായി ബന്ധപ്പെട്ട് കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള ചെയർമാനായുള്ള സ്വാഗത സംഘം ഇന്ന് രൂപീകരിച്ചു. ലോക കേരള സഭാംഗങ്ങളും മലയാളം മിഷൻ ഭാരവാഹികളും ബഹ്റിനിലെ വിവിധ സംഘടനാ പ്രതിനിധികളും കൂടിയാലോചനാ യോഗത്തിൽ പങ്കെടുത്തു. ഒക്ടോബർ പതിനേഴിന് രാവിലെ അദ്ദേഹം ബഹ്റിനിൽ നിന്നും സൗദി അറേബ്യയിലേക്ക് മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി യാത്ര തിരിക്കും. ദമാം, റിയാദ്, ജിദ്ദ എന്നീ സ്ഥലങ്ങളിൽ നടക്കുന്ന മലയാളോത്സവത്തിൽ അദ്ദേഹം പങ്കെടുക്കും. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, നോർക്ക ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ എന്നിവരും മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടാകും.